ക്രിസ്മസ് ആഘോഷിച്ചാൽ ശിക്ഷ കിട്ടുമായിരുന്ന ഒരു നഗരമുണ്ട് അമേരിക്കയിൽ. ചരിത്രം തിരുത്തിയ ടീ പാർട്ടിയുടെയും നഗരമാണത്, ബോസ്റ്റൺ. അമേരിക്കൻ ഐക്യനാടുകളിലെ ചരിത്രത്തിൽ 1773 ഡിസംബർ 16-ന് നടന്ന ഒരു നിർണായക സംഭവമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി. ബ്രിട്ടീഷ് നികുതിക്കെതിരായ പ്രതിഷേധമായിരുന്നു അത്. തദ്ദേശീയരായ അമേരിക്കക്കാരുടെ വേഷം ധരിച്ച പ്രതിഷേധക്കാർ മസാച്യുസെറ്റ്സ് ബോസ്റ്റൺ തുറമുഖത്ത് വന്ന് മൂന്ന് ബ്രിട്ടീഷ് കപ്പലുകളിൽ കയറി 342 പെട്ടി തേയില വെള്ളത്തിലേക്ക് എറിഞ്ഞു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കോളനികളിലെ തേയില വിൽപ്പനയിൽ കുത്തക നൽകുകയും പ്രാതിനിധ്യമില്ലാതെ നികുതി ചുമത്തുകയും ചെയ്ത തേയില നിയമത്തിനെതിരായ പ്രതിഷേധമായിരുന്നു ഈ പ്രവൃത്തി. ദേശസ്നേഹികളുടെ ഒരു കൂട്ടമായ the sons of liberty പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. നിയമങ്ങൾ കടുപ്പിക്കുകയും അവകാശങ്ങൾ പരിമിതപ്പെടുത്തുകയും ബോസ്റ്റൺ ഹാർബർ അടച്ചുപൂട്ടുകയും ഉൾപ്പെടെ അസഹനീയമായ നടപടികളിലൂടെ ബ്രിട്ടീഷുകാർ ഈ സമരത്തിനെതിരെ പ്രതികരിച്ചു. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ വിപ്ലവത്തിന് തുടക്കമിട്ടു. ഇത് അമേരിക്കയിലെ കോളനികൾക്കിടയിൽ കൂടുതൽ ഐക്യത്തിനും പ്രതിരോധത്തിനും കാരണമായി. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെയും പ്രതിഷേധത്തിന്റെ ശക്തിയുടെയും പ്രതീകമായി തുടരുന്നു. മസാച്യുസെറ്റ്സ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് ബോസ്റ്റൺ നഗരം. 1630-ൽ ഇംഗ്ലീഷുകാരാണ് ഈ നഗരം സ്ഥാപിച്ചത്. വർഷം തോറും പുനരാവിഷ്കാരങ്ങളാലും പരിപാടികളാലും ബോസ്റ്റണിൽ ബോസ്റ്റൺ ടീ പാർട്ടി ആഘോഷിക്കപ്പെടുന്നു. ബോസ്റ്റൺ ടീ പാർട്ടി മ്യൂസിയം, ആ കപ്പലിന്റെ മാതൃക, സചിത്ര വിവരങ്ങൾ ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. സൺസ് ഓഫ് ലിബർട്ടിയുടെ സ്ഥാപക അംഗമായ സാമുവൽ ആഡംസിന്റെ പ്രതിമയാണിത്. ഇദ്ദേഹത്തിനെ അമേരിക്കൻ വിപ്ലവത്തിന്റെ പിതാവെന്നാണ് വിളിക്കാറ്. ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഒരു മീറ്റിങ്ങിനും ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന പ്രശസ്തമായ വാക്കുകൾ ഇദ്ദേഹത്തിന്റെയാണ്. അത് ഇപ്പോൾ വളരെ പ്രസക്തമായ വാക്കുകളുമാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ സബ്വേ 1897-ൽ, പബ്ലിക് സ്കൂൾ 1635-ലും ബോസ്റ്റണിലാണ് സ്ഥാപിക്കപ്പെട്ടത്. അറ്റ്ലാന്റിക് സമുദ്ര തീരത്തിലെ പ്രധാന തുറമുഖമാണ് ബോസ്റ്റൺ. ഇംഗ്ലണ്ടിലെ ലിങ്കൺഷെയറിലെ ബോസ്റ്റൺ നഗരത്തിന്റെ പേരിലാണ് ഈ നഗരത്തിനും ബോസ്റ്റൺ എന്ന് പേര് നൽകിയത്. ബോസ്റ്റണിൽ തുടങ്ങി അമേരിക്കയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള വാഷിങ്ടൺ സംസ്ഥാനത്തിലെ സിയാറ്റിലുമായി ബന്ധിപ്പിക്കുന്ന I-90 എന്ന 5000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയപാതയാണ് USAയിലെ ഏറ്റവും ദൈർഘ്യമുള്ള ദേശീയപാത.
അമേരിക്കയിൽ പല സംസ്ഥാനങ്ങളിലും ആദായ നികുതി ഇല്ല. Alaska, Florida, Nevada, New Hampshire, South Dakota, Tennessee, Texas, Wyoming, Washington തുടങ്ങിയവ ആദായ നികുതി ചുമത്തുന്നില്ല. ഓരോ സംസ്ഥാനത്തിനും ഓരോ നികുതി വ്യവസ്ഥകളും വ്യത്യസ്ത ജീവിത ചെലവുകളും പൊതു സേവനങ്ങളുമാണുള്ളത്. ബോസ്റ്റൺ ഉൾപ്പെടെ മസാച്യുസെറ്റ്സ് സംസ്ഥാനത്തിൽ നികുതി കുറവാണ്. എങ്കിലും ബോസ്റ്റൺ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും ചെലവേറിയ നഗരങ്ങളിൽ ഒന്നാണെന്ന് പറയാതെ വയ്യ. ബോസ്റ്റണിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത് കുറ്റകരമായൊരു കാലഘട്ടമുണ്ടായിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ബോസ്റ്റണിലെ പ്യൂരിറ്റൻ നേതാക്കൾ 1659 മുതൽ 1681 വരെ ക്രിസ്മസ് ആഘോഷങ്ങൾ നിരോധിച്ചു. ക്രിസ്മസ് ആഘോഷിക്കുന്ന ആർക്കും 5 ഷില്ലിംഗ് പിഴ ചുമത്തുമായിരുന്നു. 1681-ൽ നിരോധനം നീക്കിയതിനെ തുടർന്ന് ബോസ്റ്റൺ പോലുള്ള നഗരങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ക്രിസ്മസ് ആഘോഷങ്ങളോടുള്ള നഗരത്തിന്റെ ചരിത്രപരമായ മടിയെ പ്രതിഫലിപ്പിക്കുന്ന ചിലത് ഇപ്പോഴും അവിടെയുണ്ട്. ഉദാഹരണമായി ക്രിസ്മസ് ട്രീയെ അവർ അങ്ങനെയല്ല വിളിക്കുന്നത്, ഹോളിഡേ ട്രീ എന്നാണ്. അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് ബോസ്റ്റണിലെ ട്രിനിറ്റി ചർച്ചിനെ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 കെട്ടിടങ്ങളിലൊന്നായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. 1877-ൽ പൂർത്തീകരിച്ച Trinity Church Romanesque design, Lafarge ചുവർച്ചിത്രങ്ങൾ, stained glass ജനാലകൾ എന്നിവയാൽ വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർ പീസായി കണക്കാക്കപ്പെടുന്നു. ട്രിനിറ്റി ചർച്ച് കൂടാതെ Old North Church, Holy Cross Church തുടങ്ങിയവയെല്ലാം ബോസ്റ്റണിലെ ചരിത്രപ്രധാനമായ പള്ളികളാണ്. ബോസ്റ്റണിലെ ഇന്ത്യക്കാർക്ക് മാത്രമായുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് വൺ ഇന്ത്യ. ഇവിടെ ആൾക്കാർ ഓഫീസിൽ പോകുന്നതും വരുന്നതുമൊക്കെ കാൽനടയായിട്ടാണ്. നടക്കുന്നത് അവർ അത്രയേറെ ഇഷ്ടപ്പെടുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ അവർ വളരെ ശ്രദ്ധാലുക്കളാണ്. ഫ്രീഡം ട്രെയിലിലൂടെ നടക്കുന്നത്, ഫാനിയിൽ ഹാൾ മാർക്കറ്റ് പ്ലേസിലും ക്യൂൻസി മാർക്കറ്റിലും ഉച്ചഭക്ഷണം കഴിക്കുന്നത്, ബോസ്റ്റൺ പബ്ലിക് ഗാർഡനിൽ ഒരു സ്വാൻ ബോട്ട് ഓടിക്കുന്നത്, നോർത്ത് എൻഡിലെ ഇറ്റാലിയൻ ഭക്ഷണം കഴിക്കുന്നത്, ഫൈൻ ആർട്സ് മ്യൂസിയം കണ്ടു നടക്കുന്നത്, യുഎസിലെ ഏറ്റവും പഴക്കം ചെന്ന പബ്ലിക് പാർക്കായ ബോസ്റ്റൺ കോമൺ സന്ദർശിക്കുന്നത്, ഫെൻവേ പാർക്കിൽ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു കച്ചേരി കാണുന്നതൊക്കെ ബോസ്റ്റൺ സന്ദർശിക്കുന്നവർ ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. ബോസ്റ്റൺ നഗരത്തിന്റെ രണ്ടു വശങ്ങളിലും അറ്റ്ലാന്റിക് സമുദ്രവും പിൻഭാഗത്തൂടി ഒഴുകുന്ന ചാൾസ് നദിയും നഗരത്തെ മനോഹരമായും തന്ത്രപ്രധാനമായും നിലനിർത്തുന്നു.
ലോക പ്രശസ്ത മ്യൂസിയങ്ങൾ, ചരിത്രപ്രസിദ്ധമായ സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ, താരനിബിഡമായ കച്ചേരി വേദികൾ, വിശിഷ്ടമായ പ്രകടന തിയേറ്ററുകൾ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ബോസ്റ്റണിൽ ഒരു ദിവസം മുഴുവൻ കാണാനുണ്ട്. ടെസ്ലയുടെ പുതിയ സൈബർ ട്രക്കുകളും അവിടെ നിരത്തിലോടുന്നത് കാണാനിടയായി. അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രം വലിയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്തതാണെങ്കിലും അറിയുന്ന ചരിത്രം 7 നൂറ്റാണ്ടുകളായി വ്യാപിച്ചു കിടക്കുന്നു. അത് പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. കൊളോണിയൽ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടം, അതായത് 1492-ന് മുമ്പ്. അപ്പോൾ ആയിരക്കണക്കിന് തദ്ദേശീയ ജനത നൂറ്റാണ്ടുകളായി അവിടെ താമസിച്ചിരുന്നു. 2, കൊളോണിയൽ കാലഘട്ടം, 1492 മുതൽ 1776 വരെ. ക്രിസ്റ്റഫർ കൊളംബസ് ഉൾപ്പെടെ യൂറോപ്യൻ
പര്യവേക്ഷകരെത്തി.
സ്പെയിൻ, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയവർ കോളനികൾ സ്ഥാപിച്ചു. തുടർന്ന് 1775-ൽ 13 കോളനികൾ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനായി പോരാടി സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിലേക്ക് നയിച്ചു. 3, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം. രാജ്യം കൂടുതൽ വികസിച്ചതും അടിമത്തം നിർത്തലാക്കുന്നതിലേക്ക് നയിച്ച ആഭ്യന്തരയുദ്ധവും വ്യാവസായികവൽക്കരണവും സാമ്രാജ്യത്വവും നടന്ന് അമേരിക്ക ഒരു ആഗോള ശക്തിയായി ഉയർന്നു വന്നതും 2 ലോകയുദ്ധങ്ങളിലും പ്രധാന പങ്ക് വഹിച്ചൊരു സൂപ്പർ പവറായി ഉയർന്നു വന്നതും തുടർന്നുള്ള ശീതയുദ്ധവും സാങ്കേതിക പുരോഗതിയും സാമൂഹിക മാറ്റവും ഉൾപ്പെടുന്ന വികസന കാലഘട്ടമാണിത്. ഒടുവിൽ കച്ചവടക്കണ്ണ് മാത്രമുള്ള നിലവിലെ പ്രസിഡന്റിൻ്റെ വികല നയങ്ങൾ കാരണമുള്ള തിരിച്ചടികളും ഈ വികസനാനന്തര കാലഘട്ടത്തിൽ പെടുന്നു. ഇതിനിടയിൽ 1845 മുതൽ 1852 വരെയുള്ള കാലഘട്ടത്തിലെ ഉരുളക്കിഴങ്ങ് കുടിയേറ്റം എടുത്തു പറയേണ്ട മറ്റൊരു ചരിത്ര സംഭവമാണ്. അയർലാൻഡിലെ മഹാക്ഷാമകാലത്ത് അമേരിക്കയിലേക്ക് ഐറിഷ് ജനത കൂട്ടത്തോടെ കുടിയേറിയതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ന്യൂയോർക്ക്, ബോസ്റ്റൺ, ഫിലാഡൽഫിയ തുടങ്ങിയ നഗരങ്ങളിലായിരുന്നു ഈ കുടിയേറ്റം കാര്യമായി ഉണ്ടായത്. ഇനി അമേരിക്കൻ യാത്രയെക്കുറിച്ച് അല്പം കൂടി പറയാം. അവിടേക്ക് പോകുമ്പോൾ ഒരാൾക്ക് $3000 വരെ ക്യാഷായി കൊണ്ടുപോകാം. 25,000 രൂപ വരെ ഇന്ത്യൻ രൂപയും കൊണ്ടുപോകാം. ഫോൺ സംബന്ധിച്ച് എയർടെൽ, വോഡഫോൺ തുടങ്ങിയവ വളരെ നന്നായിട്ട് അവിടെ കിട്ടുന്ന ഫോണുകളാണ്. ഇൻ്റർനാഷണൽ റോമിംഗ് ആക്ടിവേറ്റ് ചെയ്താൽ മതിയാകും. യൂണിവേഴ്സൽ അഡാപ്റ്റർ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഫോൺ ചാർജ് ചെയ്യാനും മറ്റും ബുദ്ധിമുട്ടും. ടോയ്ലറ്റിൽ ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിക്കാൻ മടിയുണ്ടെങ്കിൽ മഗ് വേറെ കരുതേണ്ടി വരും. അവിടെ ടോയ്ലറ്റിൽ ബക്കറ്റും മഗ്ഗുമൊന്നും ശീലമില്ല. നമ്മൾ പോയ കാലാവസ്ഥ ജൂലൈ മാസത്തിലെ 20 മുതൽ 30 വരെയുള്ള ഊഷ്മാവാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രത്യേകം കമ്പിളി ഉടുപ്പുകളൊന്നും ആവശ്യമായി വന്നില്ല. ഈ സമയം വളരെ നല്ല കാലാവസ്ഥയാണ്. സാധാരണയുള്ള മരുന്നുകൾ, ഇൻസുലിൻ തുടങ്ങിയവയ്ക്ക് പുറമേ എന്തെങ്കിലും പ്രത്യേകമായി ഇഞ്ചക്ഷനോ മരുന്നുകളോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ തീർച്ചയായും കയ്യിൽ കരുതേണ്ടതാണ്.
അമേരിക്കൻ വിസ നൽകുന്നത് 10 വർഷത്തേക്കായതുകൊണ്ട് ഒരു പക്ഷേ ആ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുള്ള പാസ്പോർട്ട് കാലാവധി കഴിയുകയും പുതിയ പാസ്പോർട്ട് ഉപയോഗിക്കുകയുമാണെങ്കിൽ വിസ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന പഴയ പാസ്പോർട്ട് കൂടി തീർച്ചയായും കയ്യിൽ കരുതണം. അല്ലെങ്കിൽ അവിടെ പ്രവേശിപ്പിക്കുകയില്ല. അല്ലെങ്കിൽ തന്നെ 10 വർഷം മുമ്പ് വരെയുള്ള പഴയ പാസ്പോർട്ട് കൂടി കയ്യിൽ കരുതുന്നത് യാത്രകളിൽ എപ്പോഴും നല്ലതാണ്. ഹാൻഡ് ബാഗായി കയ്യിൽ കരുതാവുന്ന 7 കിലോ മാത്രമാണ്. അല്ലാതെ ചെക്ക് ഇൻ ബാഗേജ് 23 കിലോ വീതമുള്ള 2 ബാഗ് വരെ അനുവദനീയമാണ്. ആകെ 46 കിലോ അനുവദിക്കുന്നുണ്ടെങ്കിലും ഒരു ബാഗിൽ 26 കിലോയും മറ്റേ ബാഗിൽ 20 കിലോയുമായിട്ട് അനുവദിക്കില്ല. രണ്ടും 23-ൽ താഴെ ആയിരിക്കണം. വൈവിധ്യമാർന്ന കടൽ തീരങ്ങൾ, പർവ്വതങ്ങൾ, മരുഭൂമികൾ, വനങ്ങൾ എന്നിവയുൾപ്പെടെ വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ USAയിലുണ്ട്. ഏറ്റവും പ്രശസ്തമായ പ്രകൃതി അത്ഭുതങ്ങളിൽ ഒന്നായ ഗ്രാൻഡ് കാന്യോൺ 277 മൈലിലധികം നീളവും 1 മൈൽ ആഴമുള്ളതുമാണ്. അറ്റ്ലാന്റിക്, പസഫിക്, മെക്സിക്കോ ഉൾക്കടൽ, ആർട്ടിക് സമുദ്രങ്ങൾ എന്നിവയിലൂടെ 12,000 മൈലിലധികം തീരപ്രദേശമുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തീരപ്രദേശം USAക്കുണ്ട്. നവീകരണത്തിനും സാങ്കേതിക പുരോഗതിക്കും നേതൃത്വം നൽകുന്ന ലോകത്തിലെ നിരവധി മികച്ച സർവകലാശാലകളുടെയും ഗവേഷണ സ്ഥാപനങ്ങളുടെയും കേന്ദ്രമാണ് USA. ഫിലാഡൽഫിയയിൽ സ്ഥിതി ചെയ്യുന്ന ഇൻഡിപെൻഡൻസ് ഹാൾ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും US ഭരണഘടനയും ഒപ്പുവെച്ച സ്ഥലമാണ്. സൗത്ത് ഡക്കോട്ടയിലെ ഈ ഐക്കണിക് സ്മാരകത്തിൽ 4 US പ്രസിഡന്റുമാരുടെ മുഖങ്ങളുണ്ട്. George Washington, Thomas Jefferson, Theodore Roosevelt, Abraham Lincoln. New York, Statue of Liberty, Niagara, Washington DC തുടങ്ങി അമേരിക്കയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ച് വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നന്ദി.
തേലുള്ള പൂവ് എന്നൊരു പൂവ് കൂടി വരുന്നു ചിരിച്ചവള്. പൂവിനെക്കാളുണ്ട് പാങ്ങ് ചേല മറച്ചുകൊണ്ടവരവ്. അമ്പിളി കൊണ്ട് കുറി വരത്തോളില് മൂക്കുകയറിട്ട് ഉള്ളിലെ ഉള്ളിലെ റാഞ്ചിയോള്. താനാരോ തന്നാരോ തക താനാരോ.